indianfootball team ലോകകപ്പ് കളിക്കുമോ? എന്നെങ്കിലും ആ വേദിയിൽ ദേശീയഗാനം മുഴങ്ങുമോ? നമ്മുടെയെല്ലാം ചിരകാല സ്വപ്നത്തിലേക്ക് ഒരു പടി കൂടി അടുത്തിരിക്കുകയാണ് ഇന്ത്യൻ വനിതാ ടീം. പുരുഷ ടീമിന്റെ പ്രകടനം ദിനംപ്രതി മോശമാകുന്ന സാഹചര്യത്തിലും മറുവശത്ത് വനിതകൾ നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനമാവുകയാണ്. AFC Asian കപ്പിൽ പങ്കെടുക്കാൻ യോഗ്യത നേടിയതോടെ ഇന്ത്യൻ വനിതാ ടീമിനെ തേടിയെത്തിയിരിക്കുന്നത് ഫിഫ വനിതാ ലോകകപ്പിലേക്ക് മുന്നേറാനുള്ള സുവർണാവസരം കൂടിയാണ്. 2027-ൽ ബ്രസീലിൽ നടക്കുന്ന ലോകകപ്പിലേക്കുള്ള നറുക്ക് വീഴാൻ ടൂർണമെന്റിൽ മികച്ച പ്രകടനം പുറത്തെടുക്കേണ്ടതുണ്ട്. ടൂർണമെന്റിലെ മികച്ച 6 ടീമുകളാണ് ലോകകപ്പ് മൈതാനത്ത് പന്ത് തട്ടുക. സെമി ഫൈനലിലെത്തുന്ന 4 ടീമുകൾക്ക് പുറമെ പ്ലേ ഇൻ മത്സരങ്ങളിൽ ജയിക്കുന്ന 2 ടീമുകൾക്ക് കൂടി ഇതിന് ഭാഗ്യമുണ്ടാവും. അടുത്ത വർഷം മാർച്ച് 1 മുതൽ 26 വരെ ഓസ്ട്രേലിയയിലാണ് AFC വനിതാ ഏഷ്യൻ കപ്പ് നടക്കുന്നത്. തായ്ലാന്റിൽ നടന്ന യോഗ്യതാ മത്സരങ്ങളിൽ മികച്ച പ്രകടനമാണ് ടീം ഇന്ത്യ പുറത്തെടുത്തത്. ഗ്രൂപ്പ് ബിയിൽ 4 മത്സരങ്ങളും ജയിച്ച് ഒന്നാം സ്ഥാനത്തോടെ യോഗ്യത നേടിയപ്പോൾ അതിൽ ഒരു മലയാളി താരമുണ്ടായത് നമുക്ക് ഏറെ അഭിമാനിക്കാവുന്ന കാര്യം. നീണ്ട 26 വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യൻ സീനിയർ വനിതാ ടീമിൽ മലയാളി സാന്നിധ്യമുണ്ടായത്. കാസർഗോഡ് സ്വദേശിയായ മാളവികയാണ് മലയാള നാടിന്റെ അഭിമാനമായി രാജ്യത്തിനായി ബൂട്ട് കെട്ടിയത്. മംഗോളിയക്കെതിരായ ആദ്യ മത്സരത്തിൽ ഗോൾ നേടാനും താരത്തിനായി. മാളവികയും കൂട്ടരും AFC cup കിരീടത്തിൽ മുത്തമിടട്ടെ. ഇന്ത്യൻ പതാക ലോകകപ്പ് വേദിയിലും പാറിപ്പറക്കട്ടെ.